കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിലെ എറണാകുളം റൂറൽ എസ് പി സി പദ്ധതിയുടെ ഓണം ക്യാമ്പ് വടക്കേക്കര S H O K R Biju ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ആ, പല പ്രാവശ്യവും എത്തി എത്തിപ്പെടാൻ പറ്റാതിരിക്കുന്നു. ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി കേരള പോലീസ് വളരെ അഭിമാനകരമായിട്ട് രണ്ടായിരത്തി എട്ട് കാലയളവ് മുതൽ നടത്തി വരുന്നതാണ്. ചെറിയ തോതിൽ തുടങ്ങി ഇപ്പോൾ എല്ലാ സ്കൂളുകളും വളരെ ആ, അഭിമാനകരമായിട്ട് നടത്തിക്കൊണ്ട് പോവുകയും ഈ പ്രോഗ്രാംസ്, ഈ പ്രോജക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയും കൂടിയാണിത്. പോലീസിനെ സംബന്ധിച്ചിട്ട്, സ്കൂളിനെ സംബന്ധിച്ചിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതിൽ വേറൊരു കാര്യം കൂടി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാവണം എന്നില്ല. ഇതിന് ഗ്രേസ് മാർക്ക് ഉള്ളതിനാൽ ഗ്രേസ് മാർക്ക് കിട്ടും എന്ന് ആ, പല പേരൻസും വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കുട്ടികളും വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞ- എൻ്റെ ഒരു അഭിപ്രായം, നമ്മൾ ഈ എസ് പി സിയിൽ ചേരുമ്പോൾ ഒരു ഗ്രേസ് മാർക്കിന് വേണ്ടിയിട്ട് മാത്രം ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വളരെയധികം മഹത്തരമായിട്ടുള്ള കുറേയധികം ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നതും വളരെയധികം ആ, ഫണ്ട് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ മുടക്കിക്കൊണ്ടിരിക്കുന്നതും ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ടാണ്.
സ്കൂൾ മാനേജർ എം കെ ദേവദാസൻ പതാക ഉയർത്തി.
എയ്റ്റ് ഈ അവധിക്കാലത്ത് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ അവസരം ഈ സ്കൂളിലുണ്ടായത് ഭാഗ്യമാണ്. നിങ്ങൾ ഭാവിയിലെ വാഗ്ദാനങ്ങളായി മാറേണ്ട കുട്ടികളാണ്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളത് സ്കൂളിൻ്റെ ധർമ്മമാണ്. പഠനരംഗം കുറച്ച് അറിവ് നേടൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണിന്ന്. അപ്പോൾ പാഠ്യേതര വിഷയങ്ങളായ കായിക കലാരംഗങ്ങളിൽ, അതുപോലെ തന്നെ എൻ സി സി, സ്കൗട്ട് തുടങ്ങിയ രംഗങ്ങളിൽ മിടുക്കും ചുണയും കാണിക്കുന്ന കുട്ടികൾക്ക് ഇന്ന് ദേശീയ തലത്തിൽ വരെ അംഗീകാരമുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ അർപ്പണ മനോഭാവത്തോടുകൂടി പെരുമാറുകയാണെങ്കിൽ, പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. സർക്കാർ തലത്തിൽ കായിക മേളയ്ക്കും മറ്റ് പാഠ്യേതര വിഷയങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആ നേട്ടം നിങ്ങൾ കൊയ്ത് നിങ്ങൾക്ക് നേടാവുന്ന നേട്ടങ്ങളിലേക്ക് എത്തി എത്തുവാൻ നിങ്ങൾക്ക് ഈ അവസരങ്ങൾ സൗകര്യപ്പെടുത്തപ്പെടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മനോജ് സാറ് നമ്മുടെ ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരു അധ്യാപകനും മാത്രമല്ല, ഈ അവസരത്തിൽ അദ്ദേഹം നമ്മൾക്ക് ഇന്നൊരു കിരീടധാരണം ഏഹ്, നിറ ഏഹ്, ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങളുടെ നമ്മുടെ ഈ ചടങ്ങിൻ്റെ മുൻപന്തിയിൽ നിൽക്കുകയാണ്.
എച്ച് എം വൈ സഭാ president P A Mohandas, secretary B K Harshan, Muthoot volley academy technical director Bijoy Babu, S I of police M S Sherry, P T A president Rajeev Vanchipurakkal, principal K R Sreeja, head mistress E N Bindu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ലഹരിക്കെതിരെ നടന്ന ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരം എക്സൈസ് ഇൻസ്പെക്ടർ ജിത്തു കിരൺ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റുഡൻസ് പോലീസ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഓണാവധി ക്യാമ്പാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പം അതിൻ്റെ തുടക്കമെന്നോണം പതാക ഉയർത്തൽ ചടങ്ങാണ്. ചടങ്ങ് നടത്തുന്നത് നമ്മുടെ ആദരണീയനായ സ്കൂൾ മാനേജർ എം കെ ദേവദാസ് സാറാണ്. മറ്റ് എച്ച് എം ബിന്ദു ടീച്ചർ, മറ്റ് അധ്യാപകർ, അനധ്യാപകരെല്ലാവരും ആ, ഇവിടെ സന്നിഹിതരാണ്.